MLA കൊണ്ട് നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും.
ഈ മെയിൻ റോഡാണ്.
ജനങ്ങൾക്ക് വേണ്ടി അവർ യാതൊന്നും ചെയ്യുന്നില്ല, യാതൊന്നും ചെയ്തിരുന്നില്ല.
മഴക്കാലമെത്തി വെള്ളപ്പൊക്ക ഭീഷണിയിൽ തലസ്ഥാനവും നഗരവും. കാരണമെന്ത്, പരിഹാരമെന്ത്? ജനാഭിപ്രായങ്ങളുടെ. മഴ കാലം തുടങ്ങി. ഒരു ദിവസം തലസ്ഥാനത്ത് മഴ തോരാതെ പെയ്താൽ തലസ്ഥാനം മൊത്തം വെള്ളപ്പൊക്കമാണ്. എന്താണ് ഇതിനുള്ള കാരണം, പരിഹാരം എന്ത്?
വെള്ളം പോവാനുള്ള സൗകര്യങ്ങളില്ല. ഓടകളെല്ലാം ക്ലീനാക്കൂല. സമയത്ത് ക്ലീനാക്കിയാൽ വെള്ളം പരിഹരിക്കാം.
ഓടകളൊക്കെ ക്ലീൻ ആക്കാത്തതാണ്, നഗരസഭയുടെ അനാസ്ഥയാണത്.
അനാസ്ഥയാണ്.
അതുകൊണ്ടാണ് വെള്ളക്കെട്ട്.
കെട്ട്
താഴ്ന്ന പ്രദേശങ്ങളെല്ലാം മഴ പെയ്താൽ അപ്പം വെള്ളത്തിനടിയിലാവും.
വെള്ളത്തിനടിയിലാവും.
ശരിക്കും ഈ വെള്ളം ഒലിച്ചു പോകാനുള്ള സ്രോതസ്സുകളൊക്കെ അടച്ചു വെച്ചിരിക്കുകയാണ്.
അതെ, ആണ്. അടച്ചു വെച്ചേക്കുകയാണെന്ന് വെച്ചാൽ പൊതുജനങ്ങളാണ് കൂടുതലും. അവർ ഈ കിട്ടണതെല്ലാം വലിച്ചെറിയും. അതുകൊണ്ടടിയും.
അതുകൊണ്ടാണ് വെള്ളം കെട്ടുന്നത്,
അത് അല്ല, അതുകൊണ്ട് വെള്ളം പോവില്ല.
ഒലിച്ചു പോവില്ല.
അങ്ങനെ ഓടയെല്ലാം അടയും. അപ്പോൾ സമയാസമയം അതും ക്ലീൻ ചെയ്ത് വേസ്റ്റ് ഉപേക്ഷിക്കാത്ത രീതിയിലൊക്കെ ആക്കിയാൽ വെള്ളപ്പൊക്കം ഉണ്ടാവില്ല, ശുചിയാവും.
പക്ഷെ അത് പൊതുജനങ്ങളും സർക്കാരും കോർപ്പറേഷനും ശ്രമിച്ചാലേ നടക്കൂ, അല്ലേ?
ശ്രദ്ധിക്കണം. അതെ, അതെ തന്നെ. ഉം.
ശരിക്കും ഈ സ്ഥാപനങ്ങൾ പിന്നെ ഈ ഓടകൾ ഭാഗത്തൊക്കെ കെട്ടി അടച്ചു വെച്ചിരിക്കുന്നു പരാതി പറയുന്നുണ്ട് പലരും. അങ്ങനെ വല്ലതും ഉണ്ടോ ശരിക്കും യഥാർത്ഥം?
സ്ഥാപനങ്ങൾ നടത്തണവരും ഒന്ന് ശ്രദ്ധിക്കണം.
ആ ആ
അവരും പാഴ്വസ്തുക്കളൊന്നും വലിച്ചെറിയാതെ എന്തിലെങ്കിലുമൊക്കെ ഡസ്റ്റ്ബിനിലൊക്കെ നിക്ഷേപിച്ചൊക്കെ കൊടുത്താൽ അവിടെയും പരിഹരിക്കാം.
ആ സൂക്ഷിക്കണം, വെള്ളക്കെട്ട് പരിഹരിക്കാൻ പറ്റും. എന്താ രാജ എന്താ? ഇവിടെ നമ്മുടെ അല്ല, നേരത്തെ അവിടെ ഒരു അടി കിടന്നില്ല അതിനെക്കുറിച്ച്.
നേരത്തെ
ഓ, അപ്പം ശരിക്കും വെള്ളം ഒലിച്ചു പോകുന്നതൊക്കെ തടഞ്ഞു വെച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് വെള്ളക്കെട്ട്.
ജനങ്ങളുടെ ഇത് തന്നെ കൂടുതലും. പിന്നെ സർക്കാരും അവരുടേതായ രീതിയിൽ.
കോർപ്പറേഷൻ കുറച്ചെങ്കിലും ഉത്സാഹിച്ച് ഇതൊക്കെ ഒന്ന് നോക്കണ്ടേ? കാര്യം വെള്ളക്കെട്ട് ഇനിയിപ്പോൾ അങ്ങോട്ട് കാലവർഷം മഴക്കാലമാണ്. താഴ്ന്ന പ്രദേശത്തുള്ളവരൊക്കെ സ്കൂളുകളിലും അംഗൻവാടിയിലൊക്കെ താമസിക്കാൻ തുടങ്ങി.
അവിടെ അടുത്തൊരു അംഗൻവാടി തന്നെ ഇപ്പം വെള്ളം നിറഞ്ഞ് കുട്ടികൾക്ക് പഠിക്കാൻ ഒക്കാത്ത രീതിയിലാണ്.
സ്കൂളുകളും എല്ലാം അടച്ചിടേണ്ട അവസ്ഥയിലായി.
അതെ,
ഇതിനെന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നമ്മൾ
പൊതുജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും?
പൊതുജനങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അവർ പകുതി പകുതി തന്നെ പൊതുജനങ്ങളുടെ കയ്യിലാണ്.
ബാക്കി സർക്കാരും കോർപ്പറേഷനും.
ബാക്കി സർക്കാർ.
അവർ നല്ല രീതിയിലൊന്നും പ്രവർത്തിക്കുന്നുമില്ല. അവർക്ക് വേണ്ട, മന്ത്രിമാർക്ക് വേണ്ടത് അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് വേണ്ടി അവർ യാതൊന്നും ചെയ്യുന്നില്ല, യാതൊന്നും ചെയ്യുന്നില്ല. പല അനുഭവങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്. വിദ്യാഭ്യാസം ചെയ്ത കുട്ടികൾക്ക് ജോലി കിട്ടുന്നില്ല. പുറം വാതിലിൽ കൂടെ പൈസകളും വാങ്ങിച്ചു. ഇതൊക്കെ നിയമനം, ഇതൊക്കെ വളരെ ഒരു അനീതികേടാണ് ഈ ഗവൺമെൻറ് ഇപ്പം കാണിക്കുന്നത്.
നിയമനം കാണിക്കുന്നത് അല്ല. ഈ വെള്ളക്കെട്ടിനെ കുറിച്ച് പറയുമ്പോൾ കാശും വാങ്ങിയിട്ട് പലരുടെയും കെട്ടിടങ്ങൾ പണിയാൻ വേണ്ടിയിട്ട് സ്ഥലം വിട്ടുകൊടുത്ത് ഓടകളൊക്കെ അടഞ്ഞിരിക്കുന്നു എന്ന് പലരും പറയുന്നുണ്ട്.
വെള്ളക്കെട്ടെന്ന് പറയുന്നത് അത് PWD, അതും ഒരു കാരണമാണ്. PWD കാരാണ് അത് അത് അതിൻ്റെ മന്ത്രി അതിന് പ്രത്യേക ശ്രദ്ധ കാണിക്കണം.
നോക്കേണ്ടത്.
എങ്കിൽ മാത്രമേ ഇതെല്ലാം ശരിയാവുള്ളൂ. മന്ത്രി മന്ത്രിയുടെ കീശയിലെല്ലാം ആക്കിയിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാൽ ഇതൊരിക്കലും ശരിയാവില്ല. വെള്ളക്കെട്ട് വന്നാൽ പാവപ്പെട്ട ആൾക്കാർ വെള്ളത്തിൽ മുങ്ങും. ഇതൊക്കെയാണ് നടക്കാൻ.
മഴക്കാലം തുടങ്ങി.
ആ,
നമ്മുടെയൊക്കെ ഈ തലസ്ഥാനത്ത് ഒരു ദിവസം മഴ നിന്ന് പെയ്താൽ മൊത്തം വെള്ളക്കെട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം.
തീർച്ചയായും.
ശരിക്കും എന്താണ് ഇതിനകത്തുള്ള കാര്യം? ഒരഭിപ്രായം നമുക്ക് കാണുമല്ലോ.
ആ, വെള്ളം ഈ വരുന്ന വെള്ളം പോകാനുള്ള ഒരു ഒലിച്ചു പോകാനുള്ള ഒരു സംവിധാനം ഇല്ല.
ഒലിച്ചു പോകാനുള്ള സംവിധാനമില്ല.
പലയിടത്തും കെട്ടി നിന്ന് ദിവസങ്ങളോളം കെട്ടി നിന്നാണ് അത് വറ്റി പോകുന്നത്. അല്ലാതെ നമ്മൾ ഈ കറക്റ്റൊരു ഓടയോ അതൊന്നും കറക്റ്റായിട്ടുള്ള ഒരു ഫെസിലിറ്റീസ് ഇവിടെ ഇല്ല. അതാണ് സംഭവം എനിക്ക് തോന്നുന്നത്.
ഈ സാധാരണ ഓടകളൊക്കെ അടഞ്ഞിരിപ്പുണ്ട് ഈ പല സ്ഥലത്തും വെള്ളം ഒലിച്ചു പോകാനുള്ള.
അടഞ്ഞിരിക്കും. ആ, പല സ്ഥലത്തും ഓടകളെല്ലാം അടഞ്ഞിരിപ്പുണ്ട്.
അപ്പോൾ ഈ കോർപ്പറേഷൻ സർക്കാർ ഇതിൽ ശ്രദ്ധിക്കുന്നില്ലെന്നാണ്.
തീർച്ചയായും അവിടെ ഒരു അശ്രദ്ധ കൊണ്ട് കോർപ്പറേഷൻ്റെ ഇതാ ഡ്യൂട്ടിയാണല്ലോ ഈ വേസ്റ്റും കാര്യങ്ങളെല്ലാം ഓടയെല്ലാം ക്ലീൻ ചെയ്യുക എന്നുള്ളത്. അത് അവർ ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
അതുമാത്രമല്ല, നമ്മളെപ്പോലുള്ള ആൾക്കാരും ഒട്ടനവധി വേസ്റ്റുകൾ ചാക്കിൽ കെട്ടിയും എല്ലാം കൊണ്ടുവന്ന് ഓടയിൽ ഇടുന്നുണ്ട്.
ഈ ഇറച്ചി വേസ്റ്റുകൾ, കോഴി വേസ്റ്റുകളൊക്കെ കൊണ്ട്
ഇറച്ചി വേസ്റ്റ് ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ ഈ പശുവിനെയൊക്കെ വെട്ടുന്നവരൊക്കെ ഈ ഒരുപാട് വേസ്റ്റുകൾ കൊണ്ടുവന്ന് ഈ ഇതിനകത്താണ് ഇടുന്നത്, ഈ ഓടയ്ക്കകത്ത്. അത് അവിടെ കിടന്ന് സ്മെല്ലടിച്ച് അതുവഴി പോകാൻ പോലും പറ്റാത്ത ഒരു കണ്ടീഷനിലാണ് ഇരിക്കുന്നത്.
ഈ ശുചിത്വ മിഷനും പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റൊക്കെ സർക്കാരും കോർപ്പറേഷനൊക്കെ ഒരുപാട് ബോധവൽക്കരണവും അതിനുള്ള പിഴ ഈടാക്കലൊക്കെ നടത്തിയിട്ടും മഴ ഒരു 2-3 മണിക്കൂർ പെയ്ത ആകെ സ്തംഭിക്കുന്ന ഒരവസ്ഥയിലാണ്.
ഇപ്പോൾ സർക്കാരായാലും അവരൊരു മാസം കൂടി പോയി അതിൻ്റെ ആ ഒരു അപ്പോഴത്തെ ആ ഒരു ചൂടിൽ ഈ ബോധവൽക്കരണ ക്ലാസ്സും ഫൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും.
അത് കഴിയുമ്പോൾ വീണ്ടും പഴയത്.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പഴയ ഗതിയാകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ ഒരു കണ്ടിന്യൂ ചെയ്ത് ഇവർ പോകുന്നില്ല, അതാണ് ശ്രദ്ധിക്കുന്നില്ല, അതാണ് വാസ്തവം.
ശ്രദ്ധിക്കുന്നില്ല. എന്ത് പറയുന്നു?
എങ്കിലും ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഈ ഹരിതകർമ്മസേന തുടങ്ങിയിട്ടുള്ള എന്താ പ്രവർത്തകരൊക്കെ അവരെ കൊണ്ടാവുന്ന തരത്തിലൊക്കെ അവർ എന്താ പ്രവർത്തിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പക്ഷെ അതിൽ വ്യക്തികളായ നമ്മുടെ ഇടപെടലും കൂടി ഒന്ന് സജീവമാക്കണം. ഇപ്പോൾ ഒരു വ്യക്തി വന്ന് ഒരു വ്യക്തിയെ കൊണ്ട് മാത്രം പറ്റത്തില്ലല്ലോ.
സമൂഹം ഒന്നടങ്കം.
അല്ലെങ്കിൽ ഒരു മിഷനെ കൊണ്ട് അല്ലെങ്കിൽ നമ്മളൊരു സൊസൈറ്റി അതിനു വേണ്ടി മൊത്തത്തിലൊന്ന് കൺട്രോൾ ചെയ്ത് നിയന്ത്രിച്ച്, കാരണം നമ്മുടെ സമൂഹമാണ് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടാണ്, നമുക്കിടയിൽ കുട്ടികളുണ്ട്, നമുക്ക് ചുറ്റുവട്ടത്ത് എന്താ മനുഷ്യ ജീവിതങ്ങളുണ്ട്. അപ്പം എല്ലാവരുടെയും ആരോഗ്യ പ്രശ്നവും എല്ലാം നമ്മളുകൂടി ചിന്തിച്ച് മനസ്സിലാക്കി എന്ന് വെച്ചാൽ നാം ഉൾപ്പെടെ നമ്മൾ ചിന്തിച്ച് പ്രവർത്തിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അതെ,
ഒരിക്കലും ഉണ്ട്.
സർക്കാരിന് കുറേ പരിമിതികളുണ്ട്. ബോധവൽക്കരണം നടത്താനേ കഴിയൂ,
പക്ഷെ അതാണ് അവരെ കൊണ്ട് പറയാനേ പറ്റത്തുള്ളൂ. ഇപ്പം ഞാനെന്ന വ്യക്തി എന്നെക്കൊണ്ട് ഒരു വ്യക്തിയോട് പറയാനേ പറ്റത്തുള്ളൂ, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷെ അതിനെ കുറിച്ച് നമുക്ക് അവരെ കൊണ്ട് നിർബന്ധിച്ച് നമുക്കങ്ങനെ ചെയ്യിക്കുന്ന ഒരിതില്ല.
ചെയ്യാൻ കഴിയില്ല. പിഴ ഈടാക്കലും മറ്റൊക്കെ വെറും വാക്കുകളിൽ ഒതുങ്ങുന്നുള്ളതേ ഉള്ളൂ, വേറൊന്നും ചെയ്യാൻ കഴിയില്ല.
പക്ഷെ വെറുമൊരു അത്രയേ ഉള്ളൂ. കാരണം അതുപോലും സ്വീകരിക്കാൻ അല്ലെങ്കിൽ അതുപോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വ്യക്തികൾ നമുക്കിടയിലുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇപ്പം തന്നെ രാത്രിയൊക്കെ ഈ വേസ്റ്റ്, നേരത്തെ സൂചിപ്പിച്ച പോലെ വേസ്റ്റ് കൊണ്ട് കളയുന്നത് ഒതുങ്ങി നിന്ന് പോലീസും സേനയൊക്കെ പിടിക്കുന്നുണ്ട്.
അതാ
അവരെ കാണാതെ തന്നെ കൊണ്ട് ഒരുപാട് സംവിധാനങ്ങളുണ്ട്
ചെയ്യുന്ന ഒരുപാട് കള്ളത്തരം കാണിക്കുന്ന, കാരണം സ്വന്തം ചുറ്റുവട്ടിലെ എന്താ സ്ഥലപരിമിതികൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തികളുണ്ട്, ഇല്ലാന്നല്ല. പക്ഷേ എല്ലാം ഉണ്ടായിട്ടും അത് നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോവാൻ കഴിയാത്ത വ്യക്തിത്വങ്ങളും നമുക്കിടയിലുണ്ട്.
വലിച്ചെറിയുന്നവർ.
വലിച്ചെറിയുന്നവരുണ്ട്. പക്ഷെ അത് അവരത് കണക്കാക്കുന്നില്ല.
അല്ല, ഇത് കൂടുതലും ഈ കോർപ്പറേഷൻ പരിധികളിലാണ് ഇങ്ങനത്തെ ആ ഒരു വിഷയം വരുന്നത്.
അത് നമുക്ക്
എന്നാൽ നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്ത് ആ ഒരു ഇതിലൊക്കെ ഈ ഹരിതകർമ്മസേന എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഇതിൽ പക്കയാണ്.
ഓക്കെ, അവർ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്നുണ്ട്
വീടുകളിൽ നിന്ന് നമ്മൾ ആ വേസ്റ്റ് ക്ലീൻ ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ വേസ്റ്റെല്ലാം വന്ന് ഈ പഞ്ചായത്തിൻ്റെ കീഴിൽ ഇവർ വന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്.
അതെ അതെ, നമ്മുടെ അവിടെ അതെ, ഞങ്ങളുടെ അവിടെ സംബന്ധിക്കുകയാണെങ്കിൽ കൊളത്തൂർ പഞ്ചായത്താണ് ഞങ്ങളുടെ ഇതിൽ വരുന്നത്. എല്ലാ മാസത്തിൻ്റെ ആദ്യ ആഴ്ചയിൽ തന്നെ ഹരിതകർമ്മ സേനയിലെ പ്രവർത്തകർ വീട്ടിൽ വരുന്നുണ്ട്. ഞങ്ങളുടെ പ്ലാസ്റ്റിക് കവർ ഇപ്പോൾ പ്ലാസ്റ്റിക് കവർ മാത്രമല്ല, നമ്മുടെ വീട്ടിൽ എന്തൊക്കെയാണ് നമുക്ക് ആവശ്യശൂന്യമായിട്ടുള്ളത് അതെല്ലാം അവർ എടുക്കുന്നുണ്ട്.
വേസ്റ്റ് കൊണ്ടോ.
എന്ന് വെച്ചാൽ അവർ അത്തരത്തിൽ അവർ നല്ല രീതിയിൽ പ്രവർത്തനം ചെയ്യുന്നുണ്ട്.
അല്ല, ഈ നാട്ടും പുറത്തൊക്കെ കുറച്ചൊക്കെ സജീവമാണ്.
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 സിറ്റിയിലത്തെ അവസ്ഥയാണ്
സിറ്റിയിലത്തെ അവസ്ഥയാണ് ഏറ്റവും വലിയ പ്രശ്നമായിക്കൊണ്ട്. കാരണം ഞങ്ങളിപ്പോൾ നാട്ടിൻ പുറത്തുനിന്ന് വരികയാണ്. ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ തന്നെ ഓരോ സ്ഥലത്തിലെ ആ സ്മെല്ലും ഇപ്പം ഈ മഴക്കാലം
കാണുന്നുണ്ട്.
നമ്മളിപ്പോൾ ഈ പുതിയ ഈ ബൈപ്പാസ് ഇല്ലേ, ആ ബൈപ്പാസിൻ്റെ സൈഡിൽ കൂടി വരുമ്പോൾ തന്നെ അത് നമുക്കൊരു അറിയാൻ പറ്റും.
അത് രാത്രി ഈ വാഹനങ്ങൾ കൊണ്ട് നിർത്തി കോഴിയുടെ വേസ്റ്റൊക്കെയാണ് കൂടുതലും.
ആ നിർത്തി കോഴി വേസ്റ്റ് എല്ലാം ഒരുപാട് കൊണ്ടുവന്ന് അവിടെ ഇടുന്നുണ്ട്. വളരെ
മൊത്തത്തിൽ ജനങ്ങൾ അതിനെക്കുറിച്ച് ബോധവാന്മാരാകണം.
ഒരു
ഇപ്പോൾ ജനങ്ങൾക്കാണ് വേണ്ടത്.
അവയർനെസ് ജനങ്ങൾക്കാണ് വേണ്ടത്,
അല്ലാതെ ഇപ്പോൾ ഒരു വ്യക്തമായൊരു സമൂഹത്തിൽ എല്ലാവരും പ്രവർത്തിച്ചാൽ സർക്കാർ ഇല്ല, അവരെ കൊണ്ട് ഒരിക്കലും സർക്കാരിനെ തെറ്റ് പറഞ്ഞിട്ട്, കാരണം അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ പൊതുജനങ്ങളുടെ മധ്യേ അവർ അറിയിക്കുന്നുണ്ട്.
ഒരു ഏജൻസിയെയോ സർക്കാരിനെയോ പറഞ്ഞിട്ട് കാര്യമില്ല. ചെയ്യുന്നുണ്ട്
പക്ഷെ അതിൽ ബോധവാന്മാരാകാത്തത് സാധാരണക്കാർ ജനങ്ങളാണ്.
ജനങ്ങളാണ്, ജനങ്ങളാണ് ശ്രദ്ധിക്കുന്നത്
ജനങ്ങളാണ് അതിനെക്കുറിച്ച് ചിന്തിച്ച്, കാരണം അടുത്ത നാളെ വരുന്ന തലമുറ ജീവിക്കാനുള്ളതാണ്.
പുതിയ തലമുറയ്ക്ക്.
പുതിയൊരു തലമുറ അടുത്ത് വളർന്നു വരേണ്ട ഒരു സമൂഹമാണ്. നമ്മുടെ സിറ്റിയായാലും നമ്മുടെ നാട്ടിൻ പുറമായാലും എവിടെയായാലും നമ്മൾ കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു തലമുറയുണ്ട്, അവർക്കും അടുത്തൊരു തലമുറയുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ വികസനമാണ് നമ്മൾ, അല്ലാതെ നമ്മൾ എന്തോ
അതെ അതെ, ഒരു കാഴ്ചപ്പാടുണ്ടാവണം,
പിന്നെ നാളൊരു കാലത്തേക്ക് എങ്ങനെ ആയിരിക്കണം നമ്മുടെ സമൂഹം, അല്ലെങ്കിൽ നമ്മുടെ നാട് എങ്ങനെ ആയിരിക്കണമെന്ന് വ്യക്തിപരമായിട്ടുള്ളൊരു ബോധമുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ അതിലൊക്കെ ഒരു മാറ്റം വരത്തുള്ളൂ.
ഇപ്പൊ പിന്നെ എല്ലാം സ്വന്തം കാര്യം എന്നുള്ളൊരവസ്ഥയിലോട്ടായി ആൾക്കാർ.
അത്രേ ഉള്ളൂ,
നമ്മുടെ നടയെന്ന് സാധനത്തിനെ മാറ്റിയിടുക എന്നുള്ളതേ ഉള്ളൂ, വരാൻ പാടില്ല,
അത്രേ ഉള്ളൂ. നമുക്ക് ശല്യം വരാൻ പാടില്ല പാടില്ല. ആ ഒരു ചിന്താഗതിക്കാരാണ് ഇപ്പോൾ ഭൂരിഭാഗം നോക്കിക്കഴിഞ്ഞാൽ. നമുക്ക് നമ്മുടെ കുടുംബത്തിനും എന്നുള്ളൊരു അത്രേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. മറ്റുള്ള പറമ്പ് എങ്ങനെ ആയിക്കൊണ്ട് പോട്ടെന്നുള്ളത്.
മറ്റെന്താ ആയിക്കൊണ്ട് പോട്ടെ, ആ ഒരു ചിന്താഗതിയാണ്.
മഴക്കാലം തുടങ്ങി നമ്മുടെ നാട്ടിൽ. ഒരു മണിക്കൂർ 2 മണിക്കൂർ നിന്ന് പെയ്താൽ തലസ്ഥാനം വെള്ളക്കെട്ടിലാവും.
വെള്ളക്കെട്ടിൽ.
താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളക്കെട്ടിലാവും. ശരിക്കും അതിനുള്ള കാരണം എന്താണ്?
അത് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പകുതിയുള്ളത് ഓടകളൊന്നും നന്നാവുന്നില്ല. പിന്നെയുള്ള റോഡിൻ്റെ വികസനം പകുതി കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഇവിടെ തമ്പാനൂരിലാണെങ്കിൽ ഇപ്പം റോഡ് വികസനം വന്നു കഴിഞ്ഞാലും ശരി തന്നെയാണ്. ഇപ്പം ഇങ്ങനെ പോയാലും ശരിയാണ്, തമ്പാനൂരിലുള്ള വെള്ളം കെട്ടാണ്.
വെള്ളക്കെട്ട്
ഞാനും ബൈക്ക് ഓട്ടിക്കുന്നതാണ്.
അല്ല, ഒരു മണിക്കൂർ പെയ്താൽ നമുക്ക് പല പല ഭാഗങ്ങളും, ഇപ്പോൾ തമ്പാനൂരല്ല പല ഭാഗത്തും
പല ഭാഗങ്ങളിലും തമ്പാനൂർ മാത്രമൊന്നുമല്ല, SS Kovil റോഡാണെങ്കിൽ പണ്ടേ നമ്മൾ ഇതെല്ലാം കണ്ടും ശീലം, ഇപ്പം വീണ്ടുമാണ്.
എപ്പോഴും വെള്ളം.
അതുപോലെ തന്നെ പകുതി ആൾക്കാരും കഷ്ടപ്പെടുന്നുണ്ട്. നമ്മളിവിടെ ഇപ്പം വഞ്ചിയൂർ ഭാഗത്തായാലും ശരി തന്നെ, ആ ഓസ്മാരവിടെ ഓട നന്നാക്കി എന്ന് പറഞ്ഞു, എല്ലാം ചെയ്തു. നമ്മളെ ആൾക്കാർ നമ്മളെ ഗവൺമെൻറ് തന്നെയാണ് നമ്മളിപ്പം ഭരിച്ചുകൊണ്ടിരിക്കുന്നതും എല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടും ഇരിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് അതിൻ്റെ ഫ്യൂച്ചർ എന്നുള്ളത് അവർ തന്നെ നോക്കണം. കാരണം എന്താ ഓടയുടെ കേസാണോ അല്ലെ ഓസ്മയുടെ അതിൻ്റെ അകത്ത് വെള്ളം കയറുന്നുണ്ട്, അതോ ഒരു ഹോസ്പിറ്റലാണോ, അതോ ഒരു
അല്ല, അപ്പോൾ ഒരു പ്രദേശത്ത് മാത്രമല്ല, കണ്ണമ്മൂല, വഞ്ചിയൂർ.
കണ്ണമൂലയുണ്ട്, വഞ്ചിയൂരുണ്ട്. കാരണം പകുതി ആൾക്കാരും ഇപ്പം വെള്ളം വീട്ടിൻ്റെ അകത്ത് വെള്ളം കയറുമ്പം PMG city സ്കൂളിൻ്റെ അകത്ത് വരുമെന്നു അവിടെയുള്ള കൗൺസിലർ പറഞ്ഞു, പോകാൻ പറയുന്നു. ഞാൻ വാർത്തയിലും ഞാൻ കേട്ടിട്ടുണ്ട്, സ്വാഭാവികമായിട്ട് ഞാൻ കണ്ടിട്ടുമുണ്ട്. അപ്പം ഇതുപോലെയുള്ള കേസുകളെല്ലാം ഇതൊന്നും കൂടുതലായിട്ട് നോക്കണം. കാരണം ഈ വെള്ളം കെട്ട് ഇല്ലാതിരിക്കണം, അതിനാണ് നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ആ ഒന്നീ ആ ഓടയൊക്കെ കുറച്ചും കൂടെ താത്ത് വെള്ളം കയറാതിരിക്കുക, അതാണ്.
അപ്പോൾ ഈ ഓടകളിലെ മാലിന്യം നിക്ഷേപിക്കുന്നത് ഒരു പ്രധാന പ്രശ്നമാണ്.
ആ ഉണ്ട്,
ഈ ഹോട്ടൽ വേസ്റ്റുകൾ, ഈ ഇറച്ചിക്കടയിലെ വേസ്റ്റുകൾ, ഇതൊക്കെ അർദ്ധരാത്രിയിൽ കൊണ്ടിങ്ങനെ നിക്ഷേപിച്ച് പോകുന്നു.
ഉണ്ട്,
ഇതൊക്കെ അടഞ്ഞു കിടക്കുന്നു.
ആ ഉണ്ട്,
ഒരു മണിക്കൂറോളം മഴ പെയ്താൽ റോഡിലൂടെ വെള്ളം ഒലിച്ചു പോകും. വഴിയാത്രക്കാരനായാലും ടൂ വീലറായാലും കാൽനട യാത്രക്കാരായാലും ഒത്തിരി ബുദ്ധിമുട്ട് സഹിച്ചാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്.
ഉണ്ട്.
അപ്പോൾ ഇങ്ങനെ തള്ളുന്ന മാലിന്യങ്ങൾ അവിടെ തടയാൻ എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത്?
ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ പറയുന്ന എല്ലാത്തും ക്യാമറ വയ്ക്കുക ഒന്ന്. പിന്നെ അവിടെ ഒരാൾക്കാരെ ഇപ്പം എന്തായാലും പോലീസിൻ്റെ റൂട്ടിങ്ങുണ്ട്, റൗണ്ടിങ്ങുണ്ട്.
ഉണ്ട്.
അതുപോലെ അവിടെ ഒരാളെ ഡെയിലി ഏറ്റവും ഒരു ക്യാമറ വെച്ചിട്ട് അത് മ്യൂസിയം സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിലോ ആരാണോ വരുന്നത് അവരുടെ പേരിൽ എഴുതുക. പിന്നെ ഈ ഹോട്ടൽ, ഈ കോസ്മോ സൈഡിലുള്ള ഹോട്ടലുകൾ, അവരെ എല്ലാ മാലിന്യങ്ങളും അവിടെ തന്നെയാണ് നിന്നത് അവർ. അപ്പം അതെല്ലാം
ഇടക്കാലത്ത് കോർപ്പറേഷനും പല പ്രദേശത്തെയും മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്ത്, സർക്കാർ സംവിധാനങ്ങൾ ഇതുപോലെ താങ്കൾ പറഞ്ഞതുപോലെ ക്യാമറ വയ്ക്കുകയും ഈ നിരീക്ഷണ സംഘങ്ങളെ നിയോഗിക്കുകയും അങ്ങനെ മാലിന്യം കൊണ്ട് ജലസ്രോതസ്സുകളിൽ ഉൾപ്പെടെ വലിച്ചെറിയുകയും ചെയ്യുന്നവരെ കണ്ട് പെറ്റിയടിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഇടക്കാലത്തുണ്ടായിരുന്നു.
ഇടുന്നത് ഉണ്ടായിരുന്നു.
ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. സർക്കാർ ഒത്തിരി ബോധവൽക്കരണവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഫലപ്രാപ്തിയിലെത്തുന്നില്ല എന്നുള്ളതാണ്.
അത് കുറച്ചും കൂടെ ഗവൺമെൻറ് കറക്റ്റായിട്ട് ശക്തമായി എടുത്താലേ പറ്റുള്ളൂ. ഇതിന് വേണ്ടി ഒരു കുറച്ച് ആൾക്കാരെ നിയോഗിച്ച് ശക്തമായി തന്നെ ഇതിന് വേണ്ടി ഗവൺമെൻറ്റിന് ആൾക്കാരെ പണ്ട് നമ്മളെ കറക്റ്റായിട്ട് ഞാൻ പറയാം, ഇപ്പം MLA ഇരിക്കുന്ന VK Prashant, പണ്ട് വട്ടിയൂർക്കാവില്ല, പണ്ട് ഇവിടെ ഇരുന്ന സമയത്ത് ഇത്രയും വലിയ വിഷയങ്ങളുണ്ടായിട്ടില്ല.
ശക്തമായി തന്നെ വട്ടിയൂർക്കാവ്
എന്ത് കാര്യം പറഞ്ഞാലും നമുക്ക് കറക്റ്റായിട്ട് ചെയ്തു തന്നിട്ടുണ്ട്. അന്ന് ഇടപെടുന്നുണ്ട്.
കൃത്യമായി ഇടപെടുന്നുണ്ട്.
MLA bro എന്ന് തന്നെ ഞാൻ പറയാം, മേ ബ്രോ, കാരണം ഇപ്പം MLA.
മേയർ ബ്രോ, ഇപ്പോൾ MLA bro.
അത് മാത്രമല്ല, പണ്ട് ഞാൻ ഇപ്പം MLA ആയ സമയത്ത് പോലും കവടിയാർ ജവഹർലാൽ അല്ല എല്ലാ റൂട്ടിലും രാവിലെ വരാറുണ്ട് സാറ്.
അല്ല, രാവിലെ ഒരു സന്ദർശനം നടത്താറുണ്ട്,
രാവിലെ ഒരു കറക്കമുണ്ട്. പൈപ്പിനെ പൊട്ടിയാലും ശരിയാണ്, റോഡ് ക്ലീൻ ചെയ്യണമെങ്കിൽ ശരി തന്നെ, എന്തെങ്കിലും കുഴി ഉണ്ടെങ്കിൽ ശരി തന്നെ, ഒന്ന് വിളിച്ചു പറഞ്ഞാൽ പോലും കറക്റ്റായിട്ട് പിറ്റേ ദിവസത്തിന് ഇടപെടുന്നുണ്ട്.
കൃത്യമായി ഇടപെടുന്നുണ്ട്.
അതുകൊണ്ടാണ് MLA bro എന്ന്
അല്ല, അത് മേയറായിരുന്ന സമയത്തും ശക്തമായ ഇടപെടലുണ്ട്.
മേയർ ബ്രോ എന്നത് ഇപ്പം നമ്മൾ MLA bro ആക്കി. അതിനെ മേയറായിരുന്നു, ഇപ്പം MLA bro ആക്കി. ഒരു കറ ഇല്ലാത്ത ഒരു മനുഷ്യൻ. ഇപ്പോഴും ഞാൻ പറയാം, അതുപോലെയുള്ള നല്ല ആൾക്കാരാണ് നമുക്കിപ്പോൾ ആവശ്യം. ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ MLA കൊണ്ട് നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും.
ഇപ്പോൾ തലസ്ഥാനത്തുള്ള അത് പറയുമ്പോൾ ഒരു എടുത്ത് ചോദിക്കേണ്ട ഒരു ചോദ്യം, തലസ്ഥാനത്ത് ഇപ്പോൾ ഒരു മേയറുണ്ട്, ഇത്തരം കാര്യങ്ങളിൽ വല്ല ഇടപെടുന്നുണ്ടോ?
ഉണ്ട്. ഇല്ല, ഞാൻ ആ പാർട്ടിക്കാരനാണ്, ഞാൻ പറയുന്നില്ല, ഇല്ല, ഇടപെടാറില്ല.
ഒരു അതിനകത്തൊരു ഒരു എന്താ പറയുക, ഒരു കാര്യം
ഇല്ല, അത് നമുക്കങ്ങനെ പറയാൻ വേണ്ടി ഒന്ന് ഒരു സ്ത്രീയാണ്, പെണ്ണാണ്, അതിൻ്റേതായ ഒരു കൺസൾട്ടേഷൻ ഉണ്ട്. എന്നാലും പറയാൻ കറക്റ്റ്
പക്ഷെ ആ ഉദ്യോഗ തലത്തിൽ ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ
ഇല്ല, ചെയ്യിപ്പിക്കാനുള്ള ഒരു കെൽപ്പ് ഇല്ല.
പണ്ടൊക്കെ ഈ മഴക്കാലത്തിന് മുമ്പ് മഴക്കാല ശുചീകരണം എന്നൊരു സംവിധാനം,
ഉണ്ട്. ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. IP Binu Kunnukuzhi ward കൗൺസിലറായിരുന്നതാണ്.
councillor,
അത് മാത്രമല്ല സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിരുന്നു.
ഓ അതെ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി,
ക്ഷമ IP ബിനുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. ഇപ്പം ഈ വെള്ളപ്പൊക്ക സമയത്തും കഴിഞ്ഞ വെള്ളപ്പൊക്ക സമയത്തും എല്ലാത്തിനും ഞാൻ ഉണ്ടായിരുന്നു. IP നമ്മളങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
ഒരു ടീം വർക്ക് ഉണ്ടായിരുന്നു,
ആ ടീം വർക്ക് IP എന്നാണ് നമ്മളും വിളിക്കുന്നത്, ബിഞ്ചേട്ടാന്നാണ് വിളിക്കണമെങ്കിലും ഇപ്പം ഇതിലും അവിടെ ഉള്ള സാധനങ്ങൾക്ക് ഒരു ഇലക്ഷൻ്റെയോ അല്ല എന്ന് വെള്ളപ്പൊക്കം വന്നാലും ശരി തന്നെ, എന്തായാലും ശരി തന്നെ, ആശാൻ ഇറങ്ങി ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു പ്രചോദനമാണ്, കരുത്താണ്.
കരുത്താണ്.
അവിടെ ഞാൻ ഒരു പ്രാവശ്യം അവിടുത്തെ റോഡിൽ കൂടെ പോയപ്പം ഓട ക്ലീൻ ചെയ്ത് നിൽക്കുകയാണ് ഒരു ആള്.
അല്ല, അത്തരത്തിലുള്ള ജനപ്രതിനിധികളുമുണ്ട്.
അത്രയും അതാണ് നമുക്കും ആവശ്യം.
എന്നാൽ ഇത് തിരിഞ്ഞു നോക്കാതെ അവഗണിക്കുന്നവരുമുണ്ട്.
ഞാൻ പറയുന്ന IP പോലെയുള്ള ആൾക്കാരെയും നമ്മളെ VK Prashant ചേട്ടനെ പോലെയുള്ള ആൾക്കാരെയും കുറച്ചും കൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ വെള്ളക്കെട്ട് സത്യം പറഞ്ഞാൽ തമ്പാനൂർ പോലും ഒന്നുമില്ലാതെ നമ്മൾ കേരളത്തിൻ്റെ സിറ്റി ആയിട്ടിരിക്കും. അതാക്കാം ഇവിടുന്ന് സിറ്റി മാറ്റി എറണാകുളത്ത് ആക്കണോ എന്ന് പറഞ്ഞ തലസ്ഥാനം ഇപ്പം അല്ല, ഇപ്പം എറണാകുളത്ത് വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ അത് ആണ് അവസ്ഥ.
അത് നടക്കുന്ന കാര്യമല്ല.
അതിനെക്കാട്ടി അത്രയും വെള്ളപ്പൊക്കമൊന്നും നമുക്കില്ല,
അല്ല, എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ വളരെ ജനസാന്ദ്രത ഏറിയ ഒരു സ്ഥലമാണ്.
ഏറിയ സ്ഥലം. പക്ഷെ അതിനെക്കാട്ടിലുണ്ട്.
കൂടുതൽ ഫ്ലാറ്റുകളാണ്, കൂടുതലും.
എന്നാലും ഫ്ലാറ്റ് ആയാലും ശരി തന്നെ. ഞാൻ പറയുന്നത് തിരുവനന്തപുരം നന്നാക്കാൻ വേണ്ടി 2-3 ആൾക്കാർ മാത്രം വിചാരിച്ചാൽ മതി. VK Prashant ചേട്ടനെ കൊണ്ട് നടക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഒന്നായി ബിനു ചേട്ടൻ, ബിനു കുമാറിന് വന്ന് തന്നെ ഞാൻ പറയാം, എന്തായാലും നടക്കും.
ശക്തമായ ഒരു ടീം വർക്ക് ഉണ്ടായെങ്കിൽ നടക്കും.
ടീം വർക്ക് മതി, ഇത് മാത്രം മതി, കറക്റ്റായിട്ട് നടന്നിരിക്കും.
തുടങ്ങി കാലവർഷം ഏതാണ്ട് തുടങ്ങി.
ഉം.
നമ്മൾ തലസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് ഒരു 2 മണിക്കൂർ മഴ പെയ്താൽ മൊത്തം വെള്ളക്കെട്ടാണ്.
ഉം. ഉം. മഴ പെയ്താൽ വെള്ളക്കെട്ടാണ്. ഉം.
ശരിക്കും ഇതിനെന്താണ് കാരണം?
കാരണം മാലിന്യ സംസ്കരണം മര്യാദയ്ക്ക് നടക്കുന്നില്ല.
ഉം.
റോഡിൻ്റെ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഓടകൾ അടച്ചിട്ടുള്ള ഈ വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്.
ഉം.
ഇപ്പോൾ ഞാനൊരു പ്രവാസിയാണ്. ഇപ്പോൾ എനിക്ക് പറയാൻ പറ്റും, നമ്മുടെ അവിടെ ഞാൻ പുറത്ത് ജീവിക്കുമ്പോൾ ഞാനിപ്പോൾ ഒരു പെപ്സിയുടെ ക്യാൻ കുടിച്ചിട്ട് റോഡിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ മാക്സിമം ഒരു 5 മിനിറ്റ് അവിടെ കിടക്കും.
ഉം.
അത് കഴിഞ്ഞ് അവിടെ നിന്ന് വലതിയാന്ന് പറഞ്ഞിട്ട് നമ്മളവിടുത്തെ പോലെ മുനിസിപ്പാലിറ്റിയിലെ ആൾക്കാർ, നമ്മളെ നാട്ടുകാർ തന്നെയാണ് അവിടെ ശമ്പളത്തിൽ ജോലി ചെയ്ത് അവരെടുത്തുകൊണ്ട് പോകും സാധനം.
ഉം. ഉം. ഉം.
ഇവിടെ നോക്കുമ്പോൾ നമ്മൾ കുടിച്ച കുപ്പി ആഴ്ചകളോളം കിടക്കും.
ആഴ്ചകളോളം കിടക്കും ഇവിടെ. അത് പ്ലാസ്റ്റിക് കുപ്പിയായാലും ശരി, വേസ്റ്റ് ആയാലും ശരി.
തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ തൊഴിലവസരങ്ങളില്ല എന്ന് പറഞ്ഞു.
ശരിക്കും ഇത് ആരാണിത് ചെയ്യേണ്ടത്?
ഇതിനൊക്കെ ഒരു 10-25,000 രൂപ ശമ്പളം കൊടുത്തിട്ട് ആൾക്കാരിറക്കി ഇതുപോലെ നമ്മൾ
10,000 രൂപയ്ക്ക് ശമ്പളം കൊടുത്താൽ ചെയ്യാൻ ആളിവിടെ നൂറുകണക്കിന് പേരുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പറയുന്നത് ഇത് യുവാക്കൾ വരെ വരും, നല്ല വിദ്യാഭ്യാസമുള്ളവർ വരും. 20,000 രൂപ കൊടുത്താൽ മതി. എത്രയോ ആൾക്കാരെ സിറ്റിയിൽ ഓരോ സിറ്റി കേന്ദ്രീകരിച്ചോ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചിട്ടൊക്കെ ആൾക്കാർ ഇറക്കിയാൽ മതി. ഇതുപോലുള്ള വേസ്റ്റുകൾ, ഈ പ്ലാസ്റ്റിക് ഐറ്റംസ് ഈ റോട്ടിൽ കിടക്കുന്നതൊക്കെ പറക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ കുറേ സംഭവങ്ങൾ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ വേസ്റ്റ്, ഈ ഓടകൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. ഞാൻ
സർക്കാരും കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും ഒക്കെ ശ്രദ്ധിച്ചാൽ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ.
തീർച്ചയായിട്ടും ചെയ്യാറുണ്ട്. ഞാൻ ഒരു പാർട്ടിയും അനുകൂലിക്കുന്നതോ അങ്ങനെ പറയുന്നതല്ല. നമ്മുടെ നാട്ടിലെ ഒരു സംസ്കാരം വെച്ചിട്ട് കുറേ.
അതെ. അല്ല, പ്രവാസിയായതുകൊണ്ട് താങ്കൾ പറഞ്ഞു, ഞാനും അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള ഒരാളാണ്.
നാം മറ്റൊരു സ്ഥലത്ത് പോയാൽ ഈ അടുത്ത കാലത്ത് നമുക്ക് ഒരു കടല വാങ്ങി റോഡിൽ കഴിച്ചുകൊണ്ട് പോയപ്പോൾ അതുപോലും അതിൻ്റെ തൊലി പോലും പുറത്തിടാൻ പറ്റാത്ത സാഹചര്യമുള്ള രാജ്യങ്ങളുണ്ട്.
ഉണ്ട്, തീർച്ചയായും
പക്ഷെ നമ്മുടെ നാട്ടിലെ സ്ഥിതി വളരെ ദയനീയമാണ്.
ആണ്. ഞാൻ പ്രവാസിയായതുകൊണ്ട് ഞാനിപ്പോൾ ഒമാനിൽ ജീവിക്കുന്നതാണ്. അപ്പോൾ ഒമാനിലുള്ള ഒമാനികളെല്ലാം ഡീസൻ്റ് ആണെന്നല്ല ഞാൻ പറയുന്നത്. അവരും കുടിച്ചിട്ട് നമ്മളെ പോലെ തന്നെ ഇവിടെ ഇരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ ഇവിടെ വെച്ചിട്ട് പോകും. ഇവിടെ നിന്നൊരു ലൈസ് വാങ്ങിച്ച് കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കവർ അവിടെ ഇട്ടിട്ട് പോകും.
കവർ,
പക്ഷേ ഇത് മാക്സിമം 5 മിനിറ്റ്, മാക്സിമം 10 മിനിറ്റിൽ കൂടുതൽ അതവിടെ ഇരിക്കില്ല. അതിവിടെ നോക്കി പറക്കിക്കൊണ്ട് പോകാനൊക്കെ ആൾക്കാരുണ്ടാവും. ഇവിടെ നമ്മൾ ജസ്റ്റ് മെയിൻ റോഡിലൊക്കെ ഇറങ്ങി നോക്കിയാൽ അറിയാം, സിഗരറ്റിൻ്റെ കവറുകൾ, മറ്റ് ലഹരി വസ്തുക്കൾ, കവറുകളെല്ലാം റോഡിൻ്റെ സൈഡിലെല്ലാം ഇങ്ങനെ നിറഞ്ഞു കിടക്കും.
കുപ്പി, പ്ലാസ്റ്റിക് കുപ്പികൾ,
പ്ലാസ്റ്റിക് കുപ്പികൾ, ഇതൊക്കെ ഈ ഇത്രയും ഇപ്പോൾ ഈ ട്രിവാൻഡ്രം ഒരു തലസ്ഥാന നഗരി എന്നുള്ളതിന് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വരും. 14 ജില്ലയിൽ നിന്നും തലസ്ഥാന നഗരിയിൽ പരീക്ഷാ ഭവനിലായിട്ടായാലും നിയമസഭയിലായാലും സെക്രട്ടേറിയറ്റിലും പല ആവശ്യങ്ങൾക്ക് എല്ലാ ജില്ലയിൽ നിന്നും ആൾക്കാർ വരുന്ന ഒരു ഏരിയയാണ്.
പല ആവശ്യങ്ങൾക്കും
അപ്പോൾ ഇവിടെ അത്രയും ആൾക്കാർ വന്ന് കുന്നുകൂടുന്ന ഒരു സ്ഥലത്ത് ഇതുപോലെ കുറേ ആൾക്കാർ ഒരു ശമ്പളം കൊടുത്ത് ഒരു എന്താ പറയുക, നമുക്ക് ഇപ്പോൾ കോളേജുകൾ സിറ്റി കേന്ദ്രീകരിച്ച് ഒരുപാട് കോളേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തൊഴിലില്ലാത്ത ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ തൊഴിലില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരെല്ലാവരെയും കൂടെ വെച്ചിട്ട് ഒരു അത്യാവശ്യം നല്ല ഒരു ആകർഷണമായ ഒരു ശമ്പളം കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ തീർച്ചയായിട്ടും വരും.
ജോലി ചെയ്യാൻ വരും.
എത്ര
ആകർഷണീയമായ ശമ്പളമല്ല ഇന്ന് തൊഴിൽ. ചെറിയ ശമ്പളത്തിൽ പോലും ജോലി ചെയ്യാൻ താല്പര്യമില്ല. ഇപ്പോൾ തന്നെ കോർപ്പറേഷനിൽ ഒരു ക്ലീനിങ് ജോലിക്ക് ഒരു കാൾ ഫോർ ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് ആയിരക്കണക്കിന് പേര് കൂടുന്ന ഒരു സാഹചര്യമാണ് നമ്മളെ നാട്ടിൽ നിലവിലുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്നിട്ടും ഇതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഒരു പൊതുവേ ഉയർന്നു കേൾക്കുന്ന ഒരു പരാതി.
തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ ചോദിക്കുന്നത് വേറെ ഒന്നുമല്ല, ഇതുപോലെ സിറ്റി ക്ലീൻ ചെയ്ത് വെക്കാൻ. ഇതുപോലെ നമ്മൾക്കിപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ പുതുതായിട്ട് വന്ന ഈ സിറ്റിക്കകത്ത് വലിയ ബിൽഡിങ്ങുകളൊന്നും അങ്ങനെയില്ല, ഇപ്പോൾ വന്നിട്ടില്ല, പഴയതുപോലെയൊക്കെ തന്നെയാണ്.
അധികമായിട്ട് അങ്ങനെയൊന്നും വന്നിട്ടില്ല.
പക്ഷെ നമ്മൾ ഈ ഓടകൾ ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ വേണ്ട ഈ റോഡിൽ വീണ് കിടക്കുന്ന ചെറിയ കാര്യങ്ങൾ എടുത്തുകൊണ്ട് വലിയ ഭാരിച്ച പണിയല്ല. അപ്പോൾ അവർക്ക് എത്രയോ കാശ് നമ്മളെ സർക്കാർ, ഏത് സർക്കാരായാലും കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ഇനി BJP സർക്കാർ ഇനി കേരളം ഭരിച്ചാലും ശരി തന്നെ, ഇതിൽ നിന്നൊരു മാറ്റം വരാൻ പോകണില്ല.
ഈ ഭരണവർഗത്തിൻ്റെ ഒരു അനാസ്ഥ തന്നെയാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും ആരായാലും
ആരായാലും അവരവരുടേതായ ഒരു ഇത് കാണുന്നു പോകുന്നു എന്നുള്ളതല്ല.
ആണ്. അതെ, എനിക്കൊന്നും ഇതൊന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. ഞാനിപ്പോൾ ഒരു 11 കൊല്ലമായിട്ട് പ്രവാസിയാണ്. നമ്മൾ ഈ ഓരോ ലീവിന് വരുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അത് നമ്മുടെ നാട്ടുകാരൊക്കെ മലയാളികളുണ്ട്, ബംഗാളികളുണ്ട്, മറ്റ് രാജ്യങ്ങളിലെ ആൾക്കാരുണ്ട്. അവരെ പോലെ കുറേ ആൾക്കാരെ നമ്മളിവിടെ നിയമിച്ചാൽ മതി. എല്ലാവർക്കും ജോലി കിട്ടിയതും ആവും, സിറ്റി ക്ലീനായിട്ട് കിടക്കുകയും ചെയ്യും.
നമ്മളെ നാട് വൃത്തിയായിരിക്കും, ഭാവി തലമുറയ്ക്ക് അതൊരു ഗുണമുണ്ടാവും.
അതെ അതെ അതെ. ഈ കിടക്കുന്ന ഈ ഒരു നിങ്ങളിപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുമല്ലോ, മ്യൂസിയം പറഞ്ഞിട്ട്, ഇതുപോലെയാണ് അവിടെ എല്ലാ പബ്ലിക്കായിട്ടുള്ള പ്ലേസുകളും റോഡിൻ്റെ സൈഡ് വരെ കിടക്കുന്ന ഇത്രയും ചെടികളും ഭംഗി പൂച്ചെടികളൊക്കെ ആയിട്ടാണ് ഇത്ര ഭംഗിയായിട്ടാണ് കിടക്കുന്നത്. എന്തുകൊണ്ടായിക്കൂടാ നമുക്ക് ഓരോ 1 കിലോമീറ്ററോ 5 കിലോമീറ്ററോ ഒരു ടീമിനെ ഏൽപ്പിച്ച് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എത്ര എന്ത് മനോഹരമായിട്ട് കിടക്കും നമ്മുടെ സിറ്റി.
പിന്നെ ഈ മാലിന്യ സംസ്കരണം അല്ലെങ്കിൽ ഇതിനു വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ബോധവൽക്കരണവും ഫണ്ടും ഒക്കെ സർക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ജനങ്ങളിൽ എത്തുന്നില്ല എന്നുള്ളതാണൊരു കഷ്ടപ്പെട്ടൊരു കഷ്ടമെന്ന് പറയുന്ന ഒരവസ്ഥ.
ഇത് ഫണ്ട് നടന്നാലും അവരോടൊന്ന് അന്വേഷിക്കേണ്ടത് ഇതൊക്കെ നടക്കുന്നുണ്ടോ, കാര്യങ്ങൾ നടക്കുന്നുണ്ടോ. അവർ സിറ്റി കൂടെ സഞ്ചരിക്കുന്ന ആൾക്കാരല്ലേ. പിന്നെ അവർ കാറിലിരുന്ന് പോകുന്നുണ്ട്, കാണാത്തതാണോന്ന് അറിഞ്ഞൂടാ. അവർക്ക് മുമ്പിലും പിന്നിലൊക്കെ പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ട് അവനെ അവരെ അറിയാത്തതാണോന്ന് അറിഞ്ഞൂടാ. അവർക്കും തീർച്ചയായിട്ടും അവർ ഈ മഴ പെയ്യുമ്പോൾ അവരൊന്ന് പുറത്തിറങ്ങി നോക്കണം.
അവരും ഈ സമൂഹത്തിലല്ലേ ജീവിക്കുന്നത്,
അല്ലെങ്കിൽ അവരുടെ ആരെങ്കിലും അവർക്ക് അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അവരുടെ എന്താ റിലേഷനിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ ഒന്ന് സിറ്റി കൂടെ നടന്ന് നോക്കിയാൽ മതി മഴ പെയ്യുമ്പോൾ.
മനസ്സിലാവും.
കുറേ തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ അവരും കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കണം, ഇതുപോലെ നമ്മുടെ നാടും കൂടി ഒരു കുറഞ്ഞത് എനിക്ക് തോന്നുന്നു 1 ലക്ഷം ആൾക്കാരുണ്ടെങ്കിൽ കേരളത്തിൽ കുറേ ഇതുപോലെ ഒരു ജോലിക്കായിട്ട് കുറച്ച് ആൾക്കാരെ നിയോഗിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച്
നിയോഗിക്കാം, കുറച്ചൊക്കെ ഒരു മാറ്റം ഉണ്ടാവും.
തീർച്ചയായിട്ടും. എനിക്കിപ്പോൾ ഇത്രയും പറയാൻ, ഞാൻ ഇവിടെയൊക്കെ ഈ യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ കമൻറ്റ് പോസ്റ്റ് ചെയ്യും. ഇങ്ങനെയുള്ള അവസരമൊന്നും കിട്ടിയിട്ടില്ല പറയാൻ വേണ്ടിയിട്ട്. പറയാൻ ഒരു അവസരം വന്നു കഴിഞ്ഞാലും പേടിയാണ് സത്യത്തിൽ. ഇങ്ങനെ പറയാനൊന്നും അറിഞ്ഞൂടാ, ഇങ്ങനെ പറഞ്ഞ ശീലമില്ല. ഇങ്ങനെ ഒരാൾ വന്ന് മൈക്ക് വരും മുമ്പിൽ നിന്ന് കഴിഞ്ഞാൽ പറയാനും അറിഞ്ഞൂടാ. പക്ഷേ ഇതൊക്കെ മനസ്സിൽ കിടക്കുന്നതാണ്.
അല്ല, നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ തുറന്ന് പ്രകടിപ്പിച്ചാലേ സമൂഹത്തിന് മുമ്പിൽ ഇത്തരം കാര്യങ്ങൾ എത്തുള്ളൂ. നമ്മളിത് ഉള്ളിൽ വെച്ചുകൊണ്ട് നടന്ന സമൂഹത്തിൽ അറിയാൻ കഴിയില്ലല്ലോ.
തീർച്ചയായിട്ടും നമ്മൾ എവിടെയെങ്കിലൊക്കെ ആരെങ്കിലുമൊക്കെ എപ്പോഴും പറയുന്നൊരു കാര്യമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഇങ്ങനൊരു ബൈറ്റ് ഉണ്ടെന്ന് വെച്ചിട്ട് ഇതാരും നോക്കുമല്ലോ.
ആ, അല്ല, ഇതൊക്കെ ശ്രദ്ധിക്കപ്പെടും പല സ്ഥലത്തുമേ, പല സ്ഥല അധികാരികളുടെ ശ്രദ്ധയിലെത്തപ്പെടും.
പിന്നെ നമ്മുടെ അധികാരികളൊക്കെ തന്നെ എത്രയോ വിദേശ യാത്രകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ കാണാമല്ലോ.
അല്ല, ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളിൽ പോകുന്ന മന്ത്രിമാരുണ്ട്.
ഞാൻ എൻ്റെ
ഈ മാലിന്യ സംസ്കരണം, വേസ്റ്റ് മാനേജ്മെൻറ്റ് പഠിക്കാൻ വേണ്ടിയിട്ട് ഉന്നതതല സംഘം ഇന്ന മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ജർമ്മനി സന്ദർശിച്ചു എന്നൊക്കെ നമ്മൾ വാർത്തകൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്.
എന്നിട്ട് എന്താണ് നടക്കുന്നതെന്ന് അറിഞ്ഞത്
പക്ഷെ അവരിവിടെ വന്നിട്ടും സ്ഥിതിക്കൊന്നും മാറ്റമില്ല.
ഇല്ല, ഒരു മാറ്റമില്ല.
തദൈവ അത് തന്നെയാണ് അവസ്ഥ.
ഞാൻ തീർച്ചയായിട്ടും ഞാൻ
നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ പ്ലാസ്റ്റിക് കുപ്പി അവിടെ കിടക്കുക, ഒരാഴ്ച ആയാലും അത് അവിടെ തന്നെ കിടക്കുന്ന സാഹചര്യം. പക്ഷേ അവർ പോകുന്ന രാജ്യത്ത് നിന്ന് പഠിച്ചുകൊണ്ട് വരുന്നു, പക്ഷേ ഇവിടെ വന്നിട്ട് നടപ്പിലാവുന്നില്ല എന്നുള്ളതാണ്.
നടപ്പിലാവുന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നടക്കും. ഒന്ന്, തൊഴിലില്ലായ്മയിൽ ഒരു പരിധി വരെ നമുക്കൊരു മാറ്റം കൊണ്ടുവരുത്താൻ പറ്റും. നിങ്ങളുടെ ജോലിയിൽ അത്യാവശ്യം ശമ്പളം കൊടുത്താൽ എല്ലാവരും വരൂലേ, കുറേ ആൾക്കാർ വരൂലേ. അപ്പോൾ അങ്ങനെ അതും ആവും, നാട് ക്ലീൻ. ഇത് ഇപ്പോൾ ട്രിവാൻഡ്രം മാത്രമല്ല, നമ്മൾ 14 ജില്ലയിലും ഇങ്ങനെ കുറേ ഒരു വേക്കൻസി കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇറങ്ങും. നല്ലൊരു വലിയ ശമ്പളമൊന്നും.
അല്ല, ഇപ്പോൾ സർക്കാരിൻ്റെ കീഴിൽ ഹരിതകർമ്മസേന എന്നൊക്കെ പറഞ്ഞുണ്ട്. പക്ഷേ അതൊക്കെ നാട്ടിൻപുറത്തൊക്കെ ഏതാണ്ട് ചുരുങ്ങിയ കാലം. ഇപ്പം തന്നെ നമ്മൾ മഴയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു മഴ മാനത്ത് കറുത്താൽ ആകെ വിഷമിക്കുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരുടെ വെള്ളപ്പൊക്കം അല്ലെങ്കിൽ തന്നെ വേസ്റ്റ് വെള്ളം.
കാരണം മാത്രമല്ല റോഡ് ഫുള്ള് മുതൽ ട്രിവാൻഡ്രം ഇപ്പോൾ ബേക്കറി മുതൽ
അതിന് പ്രധാനമായിട്ടും ഓടകളില്ല എന്നുള്ളതാണ്.
ആ സത്യം.
ഉണ്ട്, ഓടകൾ അടഞ്ഞു കിടക്കുന്നു.
ആ ഓടകളിപ്പോൾ മെയിൻ റോഡാണ്.
മഴക്കാലം തുടങ്ങി.
ഉം.
നമ്മളെ നാട്ടിൻ പ്രദേശത്തും സിറ്റിയിലുമൊക്കെ ശക്തമായ മഴ ഒരു 2 മണിക്കൂർ നിന്ന് പെയ്താൽ മൊത്തം വെള്ളപ്പൊക്കം.
വെള്ളപ്പൊക്കം വന്നാൽ ഓടിപ്പോകാൻ സ്ഥലമില്ല,
എന്താണ് കാരണം അതിന്?
ഓടയില്ല, പിന്നെ ഓടി പോകാൻ സ്ഥലമില്ലാത്തത് കൊണ്ട്, ഓടയില്ലാത്തത് കൊണ്ട്
ഓട ഉണ്ട്, ഉള്ള ഓടകളെല്ലാം വേസ്റ്റ് കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്.
നിറഞ്ഞ്. അപ്പം വേസ്റ്റ് തട്ടുമ്പോൾ വെള്ളം നിറഞ്ഞ് അത് പിന്നെ അത് കെട്ട് കിടക്കും.
വേസ്റ്റ് മാറ്റേണ്ടത് ആരാണ്?
അത് ഗവൺമെൻറ്റാണ്.
ചെയ്യാത്തതുകൊണ്ടല്ലേ സംഭവിച്ചത്. അതിനെന്താണ് അടുത്ത പോകാൻ വഴി?
അതുപോലെയാണ് പൊഴിയൂർ.
നിങ്ങളെ നാട്ടിൻ പുറത്ത്
പൊഴിയൂർ അത് ഇതിനു മുമ്പ് കമ്മ്യൂണിസ്റ്റായിരുന്നു. അതിന് മുമ്പ് അത് ഇരുന്നപ്പോൾ മേഴ്സിക്കുട്ടിയമ്മ തീരെ
തീരെ മന്ത്രി
ഹാർബർ ഇടാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞ 2018-ലാണല്ലേ, 18 സെപ്റ്റംബർ കല്ലിടാമെന്ന് പറഞ്ഞു. ഇതുവരെ കല്ലിടുന്നില്ല. ഇത് ആ ഇല്ല ഇല്ല, നടന്നതില്ല.
നടന്നില്ല, നടന്നതേ ഇല്ല.
ഇപ്പോൾ തീരം ഇപ്പോൾ 1 മീറ്റർ നിൽക്കുന്നു കടലും കായലും കയറാൻ.
തീരെ നഷ്ടപ്പെട്ടു.
ഇപ്പം
തീരപ്രദേശമൊക്കെ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്.
അതെ, എല്ലാവർക്കും വീടും പോയി, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ് ഇപ്പോൾ.
അതെ അതെ അതെ. ഇപ്പോൾ
മഴക്കാലത്ത് പ്രശ്നമുണ്ടോ അവിടെ?
മഴക്കാലത്തും പ്രശ്നം, ഈ ആനയടി എന്ന് പറയുന്ന സമയത്ത് പ്രശ്നമാണ് കടൽ.
മഴ വരുമ്പോൾ ആനയുടെ കടലും ക്ഷോഭവും കൂടുന്നു.
ഈ വെള്ളപ്പൊക്കം ഉണ്ടോ അവിടെ?
വെള്ളപ്പൊക്കം ഇല്ല,
ഇപ്പോൾ അതായത് കടലും കായലും ചേരുന്ന അവസ്ഥയാണ്. ജസ്റ്റ് ഒരു 10 മീറ്റർ വ്യത്യാസമേ ഉള്ളൂ ഇനി. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഉള്ളത്.
അവിടെ ഈ വേസ്റ്റ് മാലിന്യങ്ങളൊക്കെ കൂടി കിടപ്പുണ്ടോ?
മാലിന്യങ്ങൾ, അതായത്
മാലിന്യങ്ങൾ കൂടുന്നു. പൊഴിക്കര ഇപ്പം കടലും ക്ഷോഭം റോഡില്ലാത്തത് കൊണ്ട് മാലിന്യം കുറയുന്നുണ്ട്.
എൻ്റെ അഭിപ്രായം ജനങ്ങൾക്ക് ഒരു ഫൈൻ കൊടുക്കുന്ന സംവിധാനം മാറ്റുക ആദ്യം. ആദ്യം ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് ജനങ്ങൾ ഈ മാലിന്യങ്ങൾ എവിടെ ഇടും, അതിനുള്ള ഒരു പോംവഴി ആദ്യം കണ്ടെത്തുക.
ആദ്യം ഇതിനു വേണ്ടിയിട്ടുള്ള സ്ഥലം കണ്ടെത്തണം.
അതെ, അതിനു വേണ്ടിയുള്ള മാലിന്യ സംസ്കരണം ആദ്യം ഗവൺമെൻറ് തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണം അവരത് ഈ ജനങ്ങളത് കേട്ടില്ല എങ്കിൽ മാത്രമേ നമുക്ക് ഫൈൻ കൊടുക്കേണ്ടിയുള്ളൂ.
ഫൈനും പിഴയൊക്കെ
ഇത് ഫസ്റ്റിലെ ഫൈനും കൊണ്ട് മുന്നോട്ട് വരുന്നത് തെറ്റായിട്ടുള്ള ഒരു ഇത് തീരുമാനമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
അതില്ലാതെ എൻ്റെ വീട് നഷ്ടപ്പെട്ടില്ലേ, അവർ ക്യാമ്പിന് കൊണ്ടുപോയി, ഒരു പരിഹാരം ഉണ്ടാവുന്നില്ല.
ഇപ്പോഴും ക്യാമ്പിലാണ്.
ഓ, ഇപ്പം ക്യാമ്പാണ്, കുളത്തൂർ സ്കൂളിലാണ് ക്യാമ്പ് കിടക്കുന്നത്. ഒരു തീരുമാനം ഒന്നും എടുക്കുന്നില്ല. അവർ ആഹാരം കൂടെ ഏർപ്പാടാക്കുന്നുണ്ട്. വേറെ ഒരു വീടോ എന്തോ ഒന്നും തീരുമാനം എടുക്കുന്നില്ല.
അതുപോലെ ഗവൺമെൻറ് ഓരോരോ പദ്ധതിയിലൂടെ ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോഴും പക്ഷേ അത് നഷ്ടത്തിലോട്ട് പോകുന്നതല്ലാണ്ട്, അതായത് ഇപ്പോൾ നമ്മുടെ സ്വന്തം വീട്ടിലേക്കാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു 10 രൂപ മുടക്കിയാലും അത് അതിൻ്റെ ഗുണം ചെയ്യുന്നുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ പ്രോജക്റ്റെല്ലാം വെറുതെ ആരുടെയോ പോക്കറ്റിരിക്കുന്ന പൈസ കളയാനായിട്ട് ചെയ്യുന്നത് പോലെയാണ് നടക്കുന്നത് നാട്ടിൽ. അപ്പോൾ ഒരു ഐഡിയ ഇല്ല, പ്ലാനില്ല.
ഒന്നും ഐഡിയ ഇല്ലാതെ ചെയ്യുന്നു. വെള്ളത്തിൽ ഒഴുക്കി കളയുന്നു.
ഇപ്പോൾ നമുക്ക് എന്താ ജലനിധി പദ്ധതി വരുന്നു, റോഡ് ഇപ്പോൾ അവിടെ ഇട്ട് പോയിട്ടുണ്ടാവും പണ്ടേ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇപ്പോൾ അവരെന്തിനാ റോഡിനെ പൊളിച്ച് ആ പൈപ്പിടാനുള്ള സംവിധാനത്തിൽ വരുമ്പോൾ പിന്നെ റോഡെല്ലാം
അത് കുഴി അവിടെ കുഴിയായി കിടക്കും.
അവിടെ കുഴി വെള്ളപ്പൊക്കം, അവിടെ വെള്ളം
അവിടെ കുഴിയായി മാറും.
വെള്ളം കെട്ടി റോഡ് പോകും.
ആ.
അത് ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു പരിപാടി മാറ്റിയിട്ട് ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന പരിപാടി എന്താണ് ഉള്ളത് അത് ഈ
ഒരു ഏകോപനമില്ലാത്ത പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
അതെ, എല്ലാത്തിനും ഫൈനും ഫൈനെന്ന് പറഞ്ഞിട്ട് ക്യാമറ എല്ലാം അവിടെ അവിടെ കൊണ്ട് വെച്ചിട്ട് ചെയ്യാതെ ഉണ്ട്. ആദ്യം ജനങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ അതാണ് നോക്കേണ്ടത്.
അങ്ങനെ ചെയ്താലേ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുള്ളൂ.
ആ അതെ അതെ അതെ, അല്ലാതെ ഒന്നും നടക്കുന്നു ഇവിടെ ഒന്നും ഒരു ഐഡിയ ഇല്ല.
എന്ത് ചെയ്യാൻ ഇപ്പോഴത്തെ ഗവൺമെൻറ്
രക്ഷയില്ല. ഒന്നിലും ഒന്നും
ഇപ്പോൾ ഒരു ഭരണം ജയിച്ച് നീ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയാൻ പറ്റുന്നില്ല.
കണ്ടറിയാം.
ഇപ്പം അതായത്
ഇല്ല, അതും ഒരു ഇതാണ്. അതായത് ഇപ്പം നമ്മളൊരു ആരെങ്കിലും ജയിപ്പിച്ച് വിടുമ്പോൾ അവിടെ കേന്ദ്രം ഭരിക്കുന്നത് ഈ ജയിപ്പിച്ച് വിടുന്ന ടീമിൻ്റെ ലീഡറായിരിക്കണം. അല്ലെങ്കിൽ ഇവരാരും ഇവിടെ നിന്ന് ജയിച്ച് പോയിട്ട് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ അവിടെ പോയിട്ട് ഒരു യാചകനെ പോലെ ചോദിക്കാനേ പറ്റുന്നുള്ളൂ. അവർ പറയാം ഞങ്ങളിപ്പോൾ ശരിയാക്കാം, നാളെ ശരിയാക്കാം എന്ന് പറഞ്ഞ് വിടുന്ന അല്ലാണ്ട് എന്തെങ്കിലും കുറച്ച് വാങ്ങിയിട്ട് വന്നിട്ട് കാര്യം നടക്കത്തില്ല. അപ്പോൾ ആ അതെ, അവിടെ കേന്ദ്രത്തിൽ ഇവിടെ നിന്ന് ജയിച്ചു പോകുന്ന ആളായിരിക്കണം അവിടെ വേണ്ടത്.
ഭരിക്കുന്ന ആളുടെ ആൾ വേണം.
അതാണ് ഇവിടെ ഇപ്പോൾ ശശി തരൂർ ജയിച്ചു പോയി. അയാൾ അവർ മാക്സിമം അവിടെ പോയിട്ട് വായിട്ട് അലക്കിയാൽ എന്തെങ്കിലും കുറച്ച് കിട്ടും. അതും കൊണ്ട് വാങ്ങിയിട്ട് വന്നിട്ട് ഇയാൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കത്തില്ല.
അയാളുടെ ഭരണമില്ലല്ലോ.
ആ അതാണ്.
ഇപ്പോൾ ഓഖി പാർക്ക് ഇട്ട് 53 ലക്ഷം രൂപയ്ക്ക് അത് കടലമ്മ കൊണ്ടുപോയി.
ഓഖി പാർക്ക് അത് പോയി.
ആ, അത് പോയി കടലമ്മ കൊണ്ടുപോയി 53 ലക്ഷം രൂപ.
51 ലക്ഷം പോയി. 53. പിന്നെ വേറെ നടപടിയൊന്നും ഉണ്ടായില്ല.
ഇല്ല ഇല്ല, വെള്ളക്കെട്ട് അത് ഇപ്പം റോഡ് പോയത് കൊണ്ട്
ഇപ്പോൾ വെള്ളക്കെട്ടുണ്ടോ അവിടെ?
ഇപ്പോൾ ഉള്ള കടൽ ക്ഷോഭത്തിൽ ശരിക്കും പറഞ്ഞാൽ എത്രയോ കോടിയാണ് പോകുന്നത്. അതുപോലെ ആ തീരം AVM കനാലുണ്ട് നമ്മുടെ പൊഴിയൂരിൽ, അതിന് എത്രയോ കോടിയാണ് അനുവദിച്ചത്. അത് 2 കോടിയുണ്ട്.
4 കോടി അനുവദിച്ച് മീതെ കൂടി കിണ്ടിക്കൊണ്ട് പോയി, മീതെ കൂടി കിളച്ച് ഒന്നും നടന്നില്ല.
ഓ ക്ലീനിങ് ചെയ്യാനായിട്ട്
അതും പോയി.
കുളിക്കുന്ന ആള് കുളിക്കുന്ന ഭാഗത്ത് എല്ലാം ആദ്യമായി കിടക്കുന്നു.
നമ്മൾ ആ ജസ്റ്റ് ആ പാലത്തിൽ നിന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാവും തീരം സംരക്ഷിക്കാൻ വേണ്ടി ആ സൈഡ് വരമ്പൊക്കെ കെട്ടുന്ന പരിപാടി അതൊന്നും കെട്ടിയിട്ടൊന്നുമില്ല. അത് പിന്നീട് കെട്ടുമായിരിക്കും. പക്ഷേ എന്തെങ്കിലും ചെയ്താൽ അത് ഡബിൾ പണി തന്നെയാണ്. കുറച്ച് കെട്ടുന്നു, കുറച്ച് ചെയ്യും.
എന്നാ ഇപ്പം നീ ഇപ്പോൾ വന്നോണ്ടിരിക്കുന്നു, ഇപ്പം കാട് വളർന്നോണ്ടിരിക്കുന്നു. എന്ത് ചെയ്യാൻ?
മാനം കറുത്താൽ തലസ്ഥാനവാസികളുടെ ചങ്കിടിപ്പ് കൂടും. കാരണം പ്രളയഭീഷണി തന്നെ, ഒപ്പം വെള്ളക്കെട്ടും. മാലിന്യ സംസ്കരണമാണ് മുഖ്യമെന്ന് ജനാഭിപ്രായം. ഓടകൾ അടഞ്ഞുകിടക്കുന്നു, മാലിന്യങ്ങൾ നീക്കം ചെയ്യണമെന്ന് ഏറെ പേരും അഭിപ്രായപ്പെടുന്നു. ക്യാമറാമാൻ രാജേഷ് കാട്ടാക്കടയ്ക്കൊപ്പം അബൂബക്കർ. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.